നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ മറുനാടൻ മുതലാളി സോറി നമ്മുടെ മറുനാടൻ മലയാളിയുടെ മുതലാളി ഷാജൻ സ്കറിയക്ക് ഇന്ന് മർദ്ദനമേറ്റതായിട്ടുള്ള വാർത്ത മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. അദ്ദേഹം സ്ട്രക്ചറിൽ ഇങ്ങനെ അടികൊണ്ട് കിടക്കുന്ന വീഡിയോ ഇന്ന് മിക്ക ദൃശ്യമാധ്യമങ്ങളും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും, കാരണം അദ്ദേഹത്തിൻ്റെ ചാനലിലെ പല വാർത്താ അവലോകനം കാണുമ്പോൾ ഇദ്ദേഹത്തിന് രണ്ട് കൊടുക്കുവാൻ കേരളത്തിൽ ആരുമില്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് സത്യത്തിൽ. പക്ഷേ ഇപ്പോൾ അടി അല്പം കൂടിപ്പോയി, മൃഗീയമായി പോയി എന്നാണ് തോന്നുന്നത്. നമ്മൾ ഈ എതിർപ്പുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ അടിച്ചൊതുക്കുവാൻ നിന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകും? എന്തായാലും ഷാജൻ സ്കറിയയുടെ സമീപനങ്ങളോട് എനിക്കൊട്ടും യോജിപ്പില്ല. കാരണം അദ്ദേഹം മിക്കപ്പോഴും വർഗീയത കലർന്ന പരാമർശങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ചാനൽ. മാത്രമല്ല, അദ്ദേഹത്തിന് സുഖിപ്പിക്കാനുള്ള ആളുകളെയൊക്കെ സുഖിപ്പിക്കുവാനും സന്തോഷിപ്പിക്കാനുള്ള ആളുകളെയൊക്കെ സന്തോഷിപ്പിക്കുവാനും വ്യക്തമായി തന്നെ അറിയാം. ഒരു ബിസിനസ് ഓറിയൻറ്റഡ് യൂട്യൂബ് ചാനൽ ഉടമ എന്നതിനപ്പുറം അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായങ്ങളൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ ചില വർഗീയ ജ്വരം പിടിച്ച ആളുകൾ അദ്ദേഹത്തെ വലിയ സാഹസികനും വലിയ ധൈര്യശാലിയുമൊക്കെ ആയി കാണുന്നു. പക്ഷേ അതൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ചാനലും അദ്ദേഹത്തിൻ്റെ ചാനൽ ധർമ്മവും എന്ന് നമുക്ക് വ്യക്തമായി പഠിക്കുമ്പോൾ മനസ്സിലാകും. കാരണം അദ്ദേഹം മിക്കപ്പോഴും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ ഒന്നും എതിർക്കുന്നതിലൊന്നും ഒരു ശ്രദ്ധയും വെച്ച് പുലർത്തില്ല. മറിച്ച് മിക്കപ്പോഴും പിണറായിയെ വ്യക്തമായി എതിർക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളേറെ തീവ്രതയോടുകൂടി പ്രശ്നങ്ങളുണ്ടാക്കുന്ന കേന്ദ്ര സർക്കാരിനെ ഒന്നും വിമർശിക്കുന്നതിൽ അദ്ദേഹം ഒട്ടും താല്പര്യം കാണിക്കുന്നില്ല. കാരണം ഏജൻസികളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ്, എന്തെങ്കിലും പറഞ്ഞാൽ പണി കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കാം. കാരണം കഴിഞ്ഞ മാസങ്ങളിൽ ഉത്തരേന്ത്യയിൽ ആകമാനം ക്രൈസ്തവ പുരോഹിതന്മാരും കന്യാസ്ത്രീകളുമൊക്കെ ആക്രമിച്ചപ്പോഴും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ B J P R S S Sangh Sangh Parivar സംഘടനയൊക്കെ വെള്ളപൂശുന്നതിലും അവരെ മഹത്വവത്കരിക്കുന്നതിലും വ്യാപൃതനായിരുന്നു. അതിന് അദ്ദേഹം വിറളി പൂണ്ട് നിൽക്കുകയായിരുന്നു എന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഓരോ ആറ്റിറ്റ്യൂഡ് എടുത്ത് നോക്കിയാലും പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയെയും അതുപോലെ ഒക്കെ വിമർശിക്കുന്നതിൽ അദ്ദേഹം വളരെ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരാളാണ്. നേരത്തെ ഉമ്മൻചാണ്ടിയൊക്കെ വിമർശിക്കുന്നതിൽ വളരെ ആനന്ദം കണ്ടെത്തിയിരുന്ന ആളാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല എന്നാണ് തോന്നുന്നത്. മിക്ക കോൺഗ്രസ് നേതാക്കളും അയാളുടെ ചാനലിൽ പോയി വാ പൊളിച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്തമാനങ്ങൾ വിളിച്ചു പറയുന്നത് കാണാം. മിക്കപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നിരുന്ന് മഹത്വവത്കരിക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ആരും വിജയിച്ചിട്ടില്ല, എല്ലാവരും എട്ട് നിലയിൽ പൊട്ടി എന്നത് വളരെ വലിയ വാസ്തവമാണ്. എനിക്ക് അദ്ദേഹത്തോട് വിരോധം തോന്നാനുള്ള മറ്റൊരു കാരണം, എന്നെക്കാളും ചേലുണ്ട് കുഞ്ഞിപ്പെണ്ണ് എന്നൊക്കെ പാട്ടുപാടി ആലത്തൂരിൽ മത്സരിക്കാൻ വന്ന രമ്യ ഹരിദാസിനെ അദ്ദേഹം തോൽപ്പിച്ചു കളഞ്ഞു എന്നാണ്. കാരണം അവർ വിജയിപ്പി അവർ വിജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ ഷാജൻ സ്കറിയുമായിട്ട് അവർക്കുണ്ടാകുന്ന സൗഹൃദം, അല്ലെങ്കിൽ ഷാജൻ സ്കറിയയെ അറസ്റ്റിലായപ്പോൾ അവർ വ്യക്തമായി തന്നെ അതിനെതിരെ പ്രതിഷേധിച്ചു. സാജൻ സ്കറിയക്ക് ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഫേസ്ബുക്കിലിട്ടു. അതൊക്കെയാണ് അവരുടെ പരാജയത്തിന് വലിയ കാരണമെന്ന് ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെയാണ് അവരുടെ പരാജയത്തിന് കാരണം. അതുപോലെ ഈ ഷാജൻ സ്കറിയയുടെ ചാനലിൽ പോയിരുന്ന് അട്ടയിട്ടിരിക്കുന്ന അടയിരിക്കുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ഇനിയും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ തോക്കാനുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മതേതര പാരമ്പര്യമുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരം ചാനലുകളിൽ പോയിരുന്ന് വിടുവായത്തം പറയുന്ന നേതാക്കന്മാർ ജയിക്കുവാൻ അർഹരല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് ഞാൻ ബേസിക്കലി കോൺഗ്രസ്സുകാരാണെങ്കിലും അങ്ങനെ തന്നെയാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡുകൾ നോക്കിയാൽ കേന്ദ്രത്തിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നു, മിക്കപ്പോഴും രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിക്കുന്നു, നരേന്ദ്രമോദിയെ വലിയ രീതിയിൽ മഹത്വവത്കരിക്കുന്നു. പക്ഷേ കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരെയൊക്കെ അങ്ങ് മഹത്വവത്കരിക്കുന്നു. ഒരു രണ്ട് വെള്ളത്തിൽ ചവിട്ടിയുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയാണ് അദ്ദേഹത്തിൻ്റേത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കേ ഒരു കോൺഗ്രസ്സുകാരൻ എന്ന രീതിയിൽ കോൺഗ്രസ്സുകാരന് ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടാകേണ്ടത് രാഹുൽ ഗാന്ധിയോടും അതുപോലെ മഹാത്മാഗാന്ധിയോടും ഒക്കെ തന്നെയാണ്. കാരണം മഹാത്മാഗാന്ധി മൂലമല്ല സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനൽ പറഞ്ഞത് ഇന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ഒരു ശ്രമഫലവുമല്ല, ഇൻഡയറക്റ്റായിട്ട് ഗോഡ്സെയുടെ ശ്രമഫലമായാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോകളാണൊക്കെ അദ്ദേഹം ചെയ്തു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന യാതൊരു നിലപാടുകളും എൻ്റെ ഭാഗത്ത് നിന്നില്ല. പക്ഷേ ഇന്ന് തല്ലുകൊണ്ടത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് ശരിയല്ല. കാരണം എതിർക്കപ്പെടേണ്ടത് അത് പരസ്പരം പരസ്പരം സൗഹാർദ്ദത്തിലായിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആശയങ്ങൾ കൊണ്ടാണ് എതിരിടേണ്ടത്, അല്ല ആയുധങ്ങൾ കൊണ്ടല്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ അടിച്ചതിനോട് താല്പര്യമില്ല. പക്ഷേ അദ്ദേഹത്തിന് അടി കിട്ടേണ്ടതാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അത് നമ്മൾ ചില ആളുകളുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ തോന്നുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്, ശാരീരികമായ കേസ് വരുമ്പോൾ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല രാഹുൽ ഗാന്ധിയെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പപ്പു എന്ന് വിളിച്ചിട്ടുണ്ട്. അതുപോലെ പലപ്പോഴും കേന്ദ്രത്തിൽ ഇപ്പോൾ നടക്കുന്ന സംഗതികളൊക്കെ കണ്ടില്ല എന്നടിക്കുകയാണ്. ബീഹാറിൽ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വോട്ടർ അധികാർ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അദ്ദേഹം വ്യക്തമായി തന്നെ നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്നു എന്നത് സവിശേഷതയായി തന്നെ പറഞ്ഞു പോകട്ടെ.